Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി കളക്ഷൻസ് ആണെല്ലാം, നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള എൻസ്റ്റൈലിൻ്റെയാണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക്, ഡാർക്ക് ബ്ലൂ ബ്ലാക്ക് പോലെ ഇരിക്കും, ആ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. അത് ബ്ലൂവും പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിന് വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് ഇത് നെറ്റ്, വി നെക്കിൽ നെറ്റ് വെച്ചിട്ട് സ്കാലപ്പൊക്കെ ഉള്ള രീതിയിലത്തെ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കോട്ടൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഫുൾ എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതും കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. എല്ലാം പ്രീമിയം കോട്ടൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ്. ഇതിൻ്റെ ഇട്ട വ്യൂ നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് ആ വ്യൂ വരുന്നത്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇതൊരു ആഷ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് റെഡാണ്, ഡിസൈൻ റെഡാണ് കൊടുത്തിരിക്കുന്നത്. ഇതും സിക്സ് സിക്സ്റ്റി ആണ്. Churidar cut model large. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത നല്ല മെറൂണിലാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ പീച്ച് കളറിലെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതും റേറ്റ് സിക്സ് സിക്സ്റ്റി ആണ്. Churidar cut model large. ഇതാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. നല്ല മെറൂണാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനിൽ നല്ല റോസ് പൂവിൻ്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. Rate six eighty five. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് ആഷ് കളറാണ്. സെയിം തന്നെ, കളർ വ്യത്യാസമുള്ളൂ. Six eighty five large. Next ഇതാണ് ആഷിൻ്റെ ഇട്ട വ്യൂ. അടുത്ത ഒരു പർപ്പിളാണ് വരുന്നത്. എല്ലാം കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. എല്ലാ റേറ്റ് സിക്സ് എയ്റ്റി ഫൈവ്. അടുത്ത മോഡൽ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ആലിയക്കെട്ടിൻ്റെ മോഡലാണ് വരുന്നത്. ആലിയക്കെട്ടിൽ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ആലിയക്കെട്ടുണ്ട്. അതുപോലെ തന്നെ മേളിൽ നല്ല ഡിസൈനൊക്കെ ആയിട്ട് നല്ല കുർത്തി പോലെ ഇരിക്കും. സെവൻ ടെൻ ആണ്. ഇതിൻ്റെ കളറ് സെയിം കളർ തന്നെയാണ്, മെറൂണ്. എന്നിട്ട് ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വരുന്നത് ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ടെൻ ആണ്. ഓപ്പണിംഗ് ഇല്ല. ഇതിൻ്റെ നെക്കൊക്കെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. നല്ലതാണ്. ബ്ലാക്കിലൊരു പ്രിൻറ്റ്, എല്ലാത്തിലും ഇങ്ങനത്തെ ഒരു പ്രിൻ്റ് ഉണ്ട് കേട്ടോ, പ്ലെയിൻ അല്ല. അതുപോലെ തന്നെ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. സെവൻ ടെൻ ആണ് ആലിയക്കെട്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഒരു ബ്ലാക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. ഇങ്ങനെ ഈ സൈഡിൽ രണ്ട് സൈഡിലായിട്ട് എംബ്രോയ്ഡറി ഉണ്ട്. ഫ്രണ്ട് നടു നടുക്ക് ഭാഗത്ത് ഇങ്ങനെ ഒരു ഫ്രില്ല് പോലെ അങ്ങനെയുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ഫൈവ് ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് നല്ല മെറൂണാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ രണ്ട് സൈഡിലും നല്ല എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഇതിൻ്റെ റേറ്റ് സെവൻ ട്വൻറ്റി ഫൈവ് ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് നല്ല ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂവിൽ രണ്ട് സൈഡിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലീറ്റ്സും ഉണ്ട്. Seven twenty five. ഇതാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോട്ടൻ്റെ തന്നെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ചുരിദാർ കട്ട് മോഡലാണ്, പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ താഴെ ഭാഗത്തും സ്ലീവേലും അതുപോലെ തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ സിക്സ്റ്റി ആണ്. അങ്ങനെ ലാർജ് സൈസിലെ പ്രീമിയം ക്വാളിറ്റി എൻ സ്റ്റൈൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.